നമ്മുടെ ഹൈബ്രിഡ് ഡെഡായപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് എയർ പമ്പ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വയറൊക്കെ ചുമ്മാ കെട്ട് വീണ് കിടക്കണമായിരുന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കിയിട്ട് ഞാൻ എയറേഷൻ ടാങ്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഡെഡാവാറായ Redtail നെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതും ഡെഡായിട്ടുണ്ട്. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവന് ഫുഡിൻ്റെ പ്രോബ്ലമാണോ ഓവർ ഫീഡ് ആയതാന്നൊക്കെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് രണ്ടും അല്ല കേട്ടോ. ഇവൻ്റെ വയറൊന്നും അങ്ങനെ വീർത്തിരിപ്പില്ല. പിന്നെ ഇവൻ്റെ കൊമ്പൊക്കെ ചുമ്മാ അഴുകി, പിന്നെ ബോഡിയിലെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ അഴുകി തൊലി പോയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. വെള്ളത്തിൽ അമോണിയ ഫോമായിട്ട് ഇൻഫെക്ഷനോ ഫംഗസോ ആവാനാണ് ചാൻസ് കൂടുതൽ. ഡെഡായ ഫിഷിനെ കുഴിച്ചിട്ടിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ വന്ന് നോക്കിയപ്പോൾ ദേ നമ്മുടെ വലിയ ഫിഷിന് അതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അപ്പം തന്നെ ഒന്നും നോക്കിയില്ല, ഒരു ചരുവൻ എടുത്തിട്ട് വന്നിട്ട് നേരെ ടാങ്കിൽ കുറച്ച് വെള്ളം എടുത്തൊഴിച്ചിട്ട് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടാ. കാരണം വീട്ടിൽ നമ്മുടെ Redtail കിടപ്പുണ്ട്, അത് ഇതുപോലെ ആയപ്പോൾ കൊണ്ട് ഇട്ടതാട്ടാ. Algae വെള്ളത്തിലൊക്കെ കിടന്നപ്പോൾ അവന് ഏകദേശം ഓക്കെ ആയ മട്ടാണ്. അപ്പം ഞാനും അതുപോലെ ഓക്കെ ആവട്ടെ എന്ന് ഓർത്തിട്ട് നേരെ നമ്മുടെ ടാങ്കിൽ കൊണ്ടിട്ടിട്ട് ഞാൻ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പോയേ. പിന്നെ ഒരു 1 അവർ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഫിഷൊന്ന് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ ഉടനെ ഇടാം.